പ്രതിസന്ധികളെ എതിരിട്ട് പ്ലസ്‌ടു പരീക്ഷയിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാർക്ക് നേടിയതിന്റെ സന്തോഷത്തിലാണ് അന്നമനട പാലിശേരി S N D P higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനി അസ്ന ഷെരീഫ്. മേലഡൂർ കെ പി സിയാദിന്റെയും അനീസയുടെയും മകളാണ് അസ്ന. രണ്ടാം വയസ്സിൽ ബാധിച്ച സ്പൈനൽ മസ്കുലർ അട്രോഫി രോഗത്തെ വീൽചെയറിൽ ഇരുന്ന് പൊരുതി നേടിയതിന്റെ വിജയമാണ് വെറും ഒരു മാർക്കിന്റെ കുറവിലും അസ്നയ്ക്കും കുടുംബത്തിനും കൂടുതൽ പ്രതീക്ഷകൾ സമ്മാനിക്കുന്നത്. സിവിൽ സർവീസ് നേടണമെന്നാണ് അസ്നയുടെ ആഗ്രഹം. മുൻ തൃശൂർ ജില്ലാ collector T V Anupama I S ആണ് റോൾ മോഡൽ. തൃശൂരിലെ ഇപ്പോഴത്തെ collector T R Krishna Teja I എസിനെ കാണുമ്പോൾ കൊടുക്കാൻ ചിത്രവും വരച്ചു വെച്ചിട്ടുണ്ട് അസ്ന. സ്കൂളിൽ പ്രോഗ്രാമിന് വരുമ്പോൾ കൊടുക്കാൻ വരച്ചതാണ്. പക്ഷേ കളക്ടർ അന്ന് പങ്കെടുത്തില്ല. ഇന്ന് അസ്നയെ അനുമോദിക്കാനെത്തിയ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിഡ് മാഷ് അസ്നയെ കളക്ടർക്ക് ചിത്രം കൊടുക്കാനുള്ള അവസരം ഉണ്ടാക്കിക്കൊടുക്കാമെന്ന് ഉറപ്പുകൊടുത്തു. പ്ലസ് വൺ പരീക്ഷയിൽ അപ്രതീക്ഷിതമായി പനി കടന്നു വന്നതാണ് ഒരു മാർക്ക് പോവാൻ കാരണമെന്ന് അസ്ന പറഞ്ഞു. പ്ലസ്‌ടു പരീക്ഷയ്ക്കും പനി വില്ലനാവാൻ വന്നെങ്കിലും പകരക്കാരില്ലാതെ സ്വന്തം നിലയ്ക്കു തന്നെ പരീക്ഷയെ നേരിടാൻ അസ്ന തീരുമാനിച്ചത് വിജയത്തിന്റെ മാറ്റുകൂട്ടി. സ്കൂൾ പ്രിൻസിപ്പൽ സി ഡി ജിന്നയടക്കമുള്ള അധ്യാപകരും അസ്നയ്ക്ക് നൽകുന്ന പ്രോത്സാഹനവും അസ്നയ്ക്ക് വേണ്ടി ക്ലാസ് മുറി താഴെ നിലയിലാക്കിയ സ്കൂൾ മാനേജ്മെന്റും പി ടി എയും മികച്ച പിന്തുണയാണ് കൊടുക്കുന്നത്. കൂടാതെ ഏഴാം ക്ലാസ് മുതൽ അസ്നയ്ക്ക് മാത്സ് ട്യൂഷൻ കൊടുക്കുന്ന സുമംഗല ടീച്ചറുടെയും പ്രോത്സാഹനമാണ് അസ്നയ്ക്ക് ഈ വിജയത്തിലെത്താൻ സാധിച്ചത്. കവിത, ചിത്രരചന എന്നിവയിലും അസ്ന കഴിവ് തെളിയിച്ചിട്ടുണ്ട്. നവകേരള സദസ്സിൽ വച്ച് അസ്ന വരച്ച ചിത്രം നൽകിയിരുന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R Bindu, Kodungallur M L A V R Sunilkumar തുടങ്ങിയവർ അസ്നയെ ഫോണിൽ വിളിച്ചു അഭിനന്ദനങ്ങൾ അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവ് കൂടിയാണ് ഈ മിടുക്കി. ക്രിയേറ്റീവ് ചൈൽഡിനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നേടി. രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന യുവജനോത്സവത്തിൽ കഥാരചനയ്ക്ക് എ ഗ്രേഡ് കരസ്ഥമാക്കി. അസ്ന എസ് എസ് എൽ സിക്ക് മുഴുവൻ എ പ്ലസ് നേടിയിരുന്നു.
ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ നേടാൻ പറ്റിയതിന്. എനിക്ക് പ്ലസ് ടുവിൽ ഫുൾ മാർക്ക് ഉണ്ടായിരുന്നു. പ്ലസ് വണ്ണിൽ ഒരു മാർക്ക് പോയി. എന്നാലും ഒരുപാട് സന്തോഷമുണ്ട്. വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും എല്ലാവരുടെയൊക്കെ കഷ്ടപ്പാടും അവർക്കാണ് ശരിക്കും ഈ വിജയം, അവരുടെ വിജയമാണിത്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ എക്സാം എഴുതിയത് തന്നെ. അന്ന് കൈക്ക് കൈ എൻ്റെ കൈക്കൊക്കെ നല്ല ബലക്കുറവുണ്ട്. അതുകൊണ്ട് എക്സാമൊക്കെ എഴുതാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും സ്വന്തമായിട്ട് എഴുതണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സ്ക്രൈബിനെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞത്. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് എഴുതി തീർക്കാൻ പറ്റി. സ്കൂളുകാരൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നെ. കൊമേഴ്സ് ബാച്ച് മുകളിലായിരുന്നു സ്കൂളിൽ. പക്ഷേ എനിക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി അത് താഴെയാക്കി തന്നു.
പിന്നെ ഞങ്ങളുടെ ക്ലാസ് റൂമിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വലിയ പടിയുണ്ടായിരുന്നു. വീൽ ചെയർ കയറാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് അവർ എല്ലാവരും കൂടി അതൊക്കെ പൊളിച്ച് കളഞ്ഞു. അത് കാരണം സുഖമായിട്ട് എനിക്ക് ക്ലാസ് റൂമിലേക്ക് കയറാം വരാം. അങ്ങനെ അവിടെ നിന്ന് നല്ല വലിയൊരു സപ്പോർട്ടാണ് കിട്ടിയത്. പ്രിൻസിപ്പാള് ജിന്നി സാറ് ഒരുപാട് സപ്പോർട്ട് ഒരുപാട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാർ എന്തിനും കട്ടയ്ക്ക് കൂടെ നിന്നിട്ടുണ്ട് കൂടെ നിന്നിട്ടുണ്ട്. പിന്നെ class teacher Saritha teacher special care ആയിരുന്നു, നല്ലോണം കെയർ ചെയ്തിട്ടുണ്ട്. ടീച്ച അവിടെയുള്ള ടീച്ചേഴ്സിൻ്റെയും സാറിൻ്റെയും എല്ലാവരുടെയൊക്കെ ഒരു അനുഗ്രഹവും സപ്പോർട്ടും കൊണ്ടാണ് എനിക്ക് നേടാൻ പറ്റിയത്. പിന്നെ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതും അതിനു വേണ്ടി എല്ലാ സപ്പോർട്ടും ചെയ്തു തന്നത് സ്കൂളുകാർ തന്നെയാണ്. ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് വലുതാവുമ്പോൾ I A S എടുക്കണമെന്നാണ് ആഗ്രഹം. തൃശ്ശൂർ കളക്ടർ കൃഷ്ണതേജ സാറ് ഭയങ്കര ഇഷ്ടമാണ് സാറിനെ. അപ്പോൾ സാറിനെ വരച്ചതാണിത്. സ്കൂളിൽ ആനുവൽ ഡേക്ക് സാറ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സാറ് കളക്ടർ വന്നില്ല, അതുകൊണ്ട് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു ഫോട്ടോ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. നേരിട്ട് കണ്ട് കൊടു കൊടുക്കണമെന്നും സംസാരിക്കണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. തൃശ്ശൂർ മുൻ കളക്ടർ അനുപമ മാമിനെ കണ്ടിട്ടാണ് ഞാൻ എനിക്ക് I A S എടുക്കണം എന്നുള്ളൊരു മാം ചെയ്യണ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഈ ഡ്രീമിലേക്ക് ഞാൻ എത്തിയത്. പിന്നെ നവകേരള സദസ്സിൽ പങ്കെടുത്തിട്ടുണ്ട് ഞാൻ. മുഖ്യമന്ത്രിക്കൊരു എൻ്റെ ഒരു പടം കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതൊരു ട്യൂഷനായിട്ട് ഞാൻ അതിനെ കൺസിഡർ ചെയ്തിട്ടില്ല. ഞങ്ങൾ വരിക, കുറച്ച് നേരം ഇരിക്കുക, അസ്ന സംസാരിക്കുക, ഞാൻ സംസാരിക്കുക, അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് മാത്സ് പറയുക, അങ്ങനെ പോയി. ആ ഒരു ബന്ധം അതിന് നമുക്ക് എങ്ങനെ നിർവചിക്കുന്ന അറിയില്ല. അങ്ങനെ ഒരു ബന്ധം ഞങ്ങൾ ഇപ്പോഴും തുടരുന്നു. അപ്പം എൻ്റെ ഒരു എന്താ പറയുക, ഒരു മകളെന്ന രീതിയിലാണ് ഞാൻ കൺസിഡർ ചെയ്ത് കൊണ്ടുപോകണത്.
അസ്നയ്ക്കൊരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ഹാർഡ് വർക്കിംഗ് ആണ്. നന്നായി ചിത്രം വരയ്ക്കും. കഴിഞ്ഞ രചനയിൽ സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു കുട്ടിക്ക് ഗ്രേസ് മാർക്ക് ലഭിക്കുമായിരുന്നു. പക്ഷേ ഒരു മാർക്ക് പോലും ഗ്രേസ് മാർക്ക് ഇല്ലാതെയാണ് കുട്ടി സ്വന്തം കഴിവിനാ കഴിവിൽ നേടിയെടുത്തതാണ് ഈ പറയുന്ന ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് പ്രത്യേകം അസ്ന ആദരിക്കപ്പെടേണ്ട കുട്ടിയാണ്. അസ്നയുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഈ ലഭിച്ച ഇത്രയും വലിയ നേട്ടം.